ആണുങ്ങൾ സാധാരണ ഇങ്ങനെ നോക്കിയാൽ, ആണുങ്ങൾ സാധാരണ നോക്കിയാൽ നാൽപ്പത്തഞ്ച് ഡിഗ്രിയാണ് കാണുക.
നോക്കിയാൽ ആളുകൾ സാധാരണ നോക്കിയാൽ നാൽപ്പത്തഞ്ച് ഡിഗ്രിയാണ്.
അതായത് ഒരു വൃത്തത്തിന്റെ നാലിലൊരു ഭാഗമാണ് കാണുക.
അതായത് ഭാഗമാണ് കാണുക.
സ്ത്രീകൾ ഒരു നോട്ടം നോക്കിയാൽ ഒരു വൃത്തത്തിന്റെ പകുതി തൊണ്ണൂറ് ഡിഗ്രി കാണും.
നോക്കിയാൽ ഡിഗ്രി കാണും.
പുരുഷന്മാരുടെ ഇരട്ടി കാഴ്ചയുണ്ട് സ്ത്രീകൾക്ക്.
സ്ത്രീകൾക്ക്.
അതുകൊണ്ടാണ് നമ്മൾ പെരയിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കാണാനില്ലാതായാൽ എത്ര തെരഞ്ഞാലും കിട്ടൂല. പെണ്ണുങ്ങളോട് ഏടി ആ കാണാൻ ജഡ്ജം തെരഞ്ഞു നോക്കാറിന വേടുത്ത്. പുരുഷന്മാരെക്കാൾ കാഴ്ച കൂടുതലുണ്ട് സ്ത്രീകൾക്ക്.
കൂടുതലുണ്ട് സ്ത്രീകൾക്ക്.
അതുകൊണ്ടാണ് പിന്നെ ആക്സിഡന്റിൽ സ്ത്രീകൾ കുറവ്.
സ്ത്രീകൾ കുറവ്,
സ്ത്രീകൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ആക്സിഡന്റ് കുറവായിരിക്കും, പുരുഷന്മാരുടെ ഡ്രൈവിങ്ങിൽ ആക്സിഡന്റ് കൂടുതലായിരിക്കും. സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാൾ കാഴ്ച കൂടുതലുണ്ട്.
കാഴ്ച കൂടുതലുണ്ട്.
പുരുഷന്മാർക്ക് നാൽപ്പത്തി അഞ്ച് ഡിഗ്രിയാണ് നന്നായി കാണുക, സ്ത്രീകൾക്ക് തൊണ്ണൂറ് ഡിഗ്രി കാണും.
നാൽപ്പത്തി ഡിഗ്രിയാണ് നന്നായി കാണുക, തൊണ്ണൂറ് ഡിഗ്രി കാണും.
എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാഴ്ച നൂറ്റി എൺപത് ഡിഗ്രിയാണ്.
കാഴ്ച
അതായത് ബാക്കിലേക്ക് കൂടി കാഴ്ചയുണ്ടായിരുന്നു എന്നാണ്. നമ്മളിപ്പോ അങ്ങനെ ശ്രദ്ധിച്ചു നോക്കിയാൽ ഒരു പരമാവധി ഒരു ഇത്രയൊക്കെ കിട്ടും, ഇത്രയൊക്കെ കിട്ടും, ഇതിന്റെ അപ്പുറത്ത് കിട്ടൂല. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബാക്കിൽ കൂടി കണ്ടിരുന്നു. കണ്ടിരുന്നു വെറുതെ പറഞ്ഞല്ല, കണ്ടതിന് തെളിവുണ്ട്. മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു നബി തങ്ങളെ കൊല്ലാൻ വേണ്ടി മക്കയിൽ നിന്ന് വന്നു. വിഷത്തിൽ മുക്കിയ വാള് കയ്യിൽ പിടിച്ചിട്ട് നൂറൊട്ടകങ്ങൾ അബൂജാഹിലിന്റെ മകൻ അബൂ സുഫിയാന്റെ മകൻ ഇക്രിമ, അബൂജാഹിലിന്റെ മകൻ ഇക്രിമ ഓഫർ ചെയ്തിട്ടാ വന്നത്. നൂറൊട്ടകങ്ങള് വാളെടുത്ത് കണ്ട് വന്നു. അങ്ങനെ നബി തങ്ങളുടെ അടുക്കൽ വന്നു, ബാക്കിൽ നിന്നു, നബി തങ്ങൾ കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ബാക്കിൽ കാണും, വെറുതെ പറഞ്ഞല്ല, കണ്ടിട്ടുണ്ട് തന്നെ സംഗതി. അങ്ങനെ നബി തങ്ങളുടെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ കാര്യവും, ഒരാൾ നബി തങ്ങളെ കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നോട് എന്തൊക്കെയോ പറഞ്ഞു, എനിക്കത് വേണ്ടത്ര മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലായി കണ്ടത് നബിനല്ല എന്ന്. കാരണം മുത്തുനബിയുടെ സംസാരം മനസ്സിലാവാതിരിക്കുകയില്ല. കാന കലാമൻ ഫസ്ലൻ യഫഹമു കുല്ലു മൻ യസ്മഉ, കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാക്കുന്ന സംസാരമാണ് അഷ്റഫുൽ വറാ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിരുന്നത്. ആര് കേട്ടാലും കേട്ടവർക്കൊക്കെ മനസ്സിലാവും അങ്ങനത്തെ സംസാരമാണ്. അതുകൊണ്ട് മനസ്സിലാവാതിരിക്കൂല. അതാണ് മുത്തുനബിയുടെ പ്രത്യേകത സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ നബിനെ കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം, വാതിലിന്റെ ഒരു മൂലയിൽ ഇങ്ങനെ മുണ്ടാതിരിക്കണതാ കണ്ടത് എന്ന് പറഞ്ഞാൽ മനസ്സിലായി കണ്ടത് നബിനല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സദസ്സിൽ ചെന്നാൽ എല്ലാവരും ഒറ്റ നോട്ടത്തിൽ കാണുന്ന സ്ഥലത്തെ ഇരിക്കൽ പതിവുള്ളൂ. വാതിലിന്റെ മുക്കി ഇരിക്കൽ നമ്മൾ ജുമാക്ക് എന്നാലാണ്.
നമ്മൾ വെള്ളിയാഴ്ച ജുമുഅക്ക് എന്നാൽ ആ വാതിലിന്റെ മുക്കിൽ ഒഴിവുണ്ടെങ്കിൽ അവിടെ ഇരിക്കുക. മുഹമ്മദ് നബി ഒരു സദസ്സിൽ ചെന്നാൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ മനുഷ്യന്മാരും ഒറ്റ നോട്ടത്തിൽ കാണുന്ന സ്ഥലത്തേ ഇരിക്കുള്ളൂ. എന്തിനാ ഇതൊക്കെ പറഞ്ഞത്? ഇതൊക്കെ അതേമാതിരി നമ്മളെ ജീവിതത്തേക്ക് വേണം. എവിടെയെങ്കിലും ചെന്നുങ്ങാണ്ട് ബാക്ക് പോയിരിക്കല്ല, മുന്നിൽ സ്ഥലമില്ലെങ്കിലും ഓക്കെ ബാക്കിൽ ഇരിക്കുക. മുഹമ്മദ് നബി ചെയ്ത മാതിരി ചെയ്യണം സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ ചിരിച്ചതുപോലെ ചിരിക്കണം. എങ്ങനെ നബി തങ്ങൾ ചിരിച്ചത്? രണ്ട് പ്രത്യേകതയാണ് മുത്തുനബിയുടെ സംസാരിച്ചിരിക്കുന്നുണ്ടായിരുന്നത്. ഇന്നമാ കാന യതബസ്സമു വലാ യുറാ ദിറാസു. ഒന്ന്, നബി തങ്ങൾ ചിരിക്കുമ്പോൾ അണപ്പല്ല് കാണാറുണ്ടായിരുന്നില്ല. രണ്ട്, അണപ്പല്ല് കാണൂല. ഇന്നമാ കാന യതബസ്സമു, പുഞ്ചിരിക്കൽ മാത്രമായിരുന്നു പതിവ്. രണ്ടാമത്, പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിരിക്കുമ്പോൾ ശബ്ദമുണ്ടാവാറില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞമ്മക്ക് ഒച്ചല്ലാതെ ചിരിക്കാൻ അറിയന്നില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിക്കുമ്പോൾ ശബ്ദമുണ്ടാവലില്ല. അതാ വ്യത്യാസം. ഇന്നമാ കാന യതബസ്സം, നബി തങ്ങൾ ചിരിച്ചതുപോലെ ചിരിക്കണം. പുണ്യ നബി നടന്നതുപോലെ നടക്കണം. നന്നാവാൻ വേറെ വയ്യൂല്ല കേട്ടോ, അള്ളാന്റെ റസൂലിനെ പോലെ ആകുകയല്ലാതെ സല്ലല്ലാഹു അലൈഹി വസല്ലം. വേറൊരു വയ്യു നന്നാവല്ല. പുണ്യ നബിയെ പോലെ ആവുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല. അങ്ങനെ ആയവരൊക്കെ നന്നായിട്ടുണ്ട്. അതാണുള്ള സംഗതി. സഹാബത്തിനുള്ള പ്രത്യേകത അതാണ്. ഓരോ നബി തങ്ങൾ നടന്നതുപോലെ നടക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്നത് പോലെ ഇരിക്കും. അങ്ങനെയാണ്. നബി തങ്ങൾ സംസാരിച്ചിരുന്നത് പോലെ അവർ സംസാരിക്കാൻ ശ്രമിക്കും. സഹാബത്ത് അങ്ങനെയാണ്. ഒരിക്കൽ നബി തങ്ങൾക്ക് അസുഖമുണ്ടായി സല്ലല്ലാഹു അലൈഹി വസല്ലം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അറിഞ്ഞു നബിക്ക് എന്തോ ഒരു അസുഖമുണ്ട് എന്ന്. ഉദാഹരണം പറയാ, പനി. പനി ഞാൻ പറഞ്ഞ കേട്ടോ, പനി ഉണ്ടായി നബി തങ്ങൾക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തോ ഒരു അസുഖം ഉണ്ടായി. ഞാൻ ഉദാഹരണം പറയാ, പനി. നബി തങ്ങൾക്ക് പനിയാണെന്നറിഞ്ഞപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാണാൻ വേണ്ടി ചെന്നു. പുന്നാര നബി തങ്ങൾക്ക് പനിയാണെന്ന് ഉറപ്പായതോടുകൂടെ സിദ്ദീഖിന് പനി അങ്ങോട്ട് തുടങ്ങി. അതാണ് പുണ്യ നബിയോടുള്ള താല്പര്യം സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂപ്പര് വീട്ടിൽ പോയിട്ട് പനിച്ചന് കടന്നു. അള്ളാന്റെ റസൂലിന്റെ പനി മാറി പള്ളിയിൽ വന്നപ്പോ സിദ്ദീഖുൽ അക്ബറിനെ കാണാനില്ല. എവിടെ അബൂബക്കർ എന്ന് ചോദിച്ചു റളിയല്ലാഹു അൻഹു. നബിയെ മൂപ്പര് സുഖമില്ലാതെ കിടക്കുകയാണെന്ന് പറഞ്ഞു. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണാൻ വേണ്ടി പോയി. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടേക്കിന്, മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബിനെ കണ്ടേക്കിന് പനി മാറിയിട്ട് അവിടെ നിന്നാണ് നീച്ചു. ഒരു പാട്ടും പാടി. മരിദൽ ഹബീബു ഫഉത്തുഹു ഫമരിദതു മിൻ നസഫി അലൈഹി ഫശഫൽ ഹബീബു ഫസാറനി ഫശഫൈതു മിൻ നദരി ഇലൈഹി.
ഞാൻ എൻ്റെ ഹബീബിനെ കാണാൻ വേണ്ടി ചെന്നു ചെന്നു നബി തങ്ങൾക്ക് രോഗമാണെന്ന് മനസ്സിലായപ്പോ മനസ്സിന്റെ അടങ്ങേറുണ്ട് എനിക്കൊണ്ട് ദണ്ണം തുടങ്ങി. മുത്തുനബിയുടെ ദണ്ണം മാറി. എന്നെ കാണാൻ വേണ്ടി വന്നപ്പോ എന്റെ കൽബിന്റെ സന്തോഷം കൊണ്ട് എന്റെ ദണ്ണാണ്ട് മാറി. രോഗിയാം നബിയോരരികത്ത്, രോഗിയാം നബിയോരരികത്ത് ചാരി സിദ്ദീഖും രോഗിയായി. രോഗം മാറി ആരോഗ്യത്തോടെ വന്നപ്പോൾ സിദ്ദീഖും രാജിയായി. അതാണ് സംഭവം. അങ്ങനെ പുണ്യനബിയോട് കൽബിന്റെ മഹബത്താണ് കൂടണം. അതാണ് ഒരു മനുഷ്യൻ നന്നാവാനുള്ള വഴി. കുട്ടികളൊക്കെ അത് പഠിപ്പിക്കും വേണം. അപ്പോ ഒന്നാമത്തെ കാര്യം ആഗ്രഹമുണ്ടാവണം, രണ്ട് നബിനെ പഠിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തെ കാര്യം അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളായ മനുഷ്യരുടെ അർവാഹുകൾ, ശുഹദാക്കളുടെ റൂഹുകൾ, സ്വാലിഹീങ്ങളായ ജിന്നുകൾ തുടങ്ങി മലക്കുകൾ തുടങ്ങി അദൃശ്യ ലോകത്തുള്ള എല്ലാ ശക്തികളും രാത്രിയിൽ മദീനയിലേക്ക് യാത്ര ചെയ്യും. ആ യാത്ര രാത്രിയുടെ തുടക്കത്തിലാണ്, ഇശ കഴിഞ്ഞ ഉടനെയാണ്. അതുകൊണ്ട് ഇശാ നിസ്കാരം കഴിഞ്ഞ് അതിന്റെ സുന്നത്തും കഴിഞ്ഞ് ഭക്ഷണം വേണമെങ്കിൽ അത്യാവശ്യം ഭക്ഷണം കഴിച്ച് നേരത്തെ ഉറങ്ങുന്നവർക്ക് മാത്രമേ സ്വാലിഹീങ്ങളുടെ റൂഹിന്റെ കൂടെ സഞ്ചരിക്കാൻ കഴിയുകയുള്ളൂ. നേരത്തെ ഉറങ്ങാത്തവർക്ക് പുണ്യനബിയെ കാണാൻ കഴിയുകയില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തെ കാര്യം അതാണ്, നേരത്തെ ഉറങ്ങണം. നാലാമത്തെ കാര്യം സ്വലാത്ത് അല്ലതാണ്. സാധാരണ നമ്മള് നബിതങ്ങളെ കാണാനുള്ള എളുപ്പമുള്ള എന്തേലും സ്വലാത്തുണ്ടോന്ന്, എളുപ്പേ എളുപ്പം തന്നെയാണ്. ഈ മൂന്നെണ്ണം കഴിഞ്ഞാൽ പിന്നെ സ്വലാത്തോണ്ട് എളുപ്പമാണ്. മൂന്നെണ്ണം എത്തിയില്ലെങ്കിൽ പിന്നെ സ്വലാത്തോണ്ട് എളുപ്പാവൂല. പിന്നെ കാണും പല ആൾക്കാരും അത് ശൈത്താനേക്കാരെന്ന് ഉറപ്പല്ലേ. ഞാൻ എന്നോട് നാലാള് ഞാൻ നബിനെ കണ്ടു പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ അവനോട് ചോദിച്ചു, അനക്ക് ഫർള് നിസ്കാരം എന്തേലും ഖളാ ഉണ്ടോ ചോദിച്ചു. അത് പറഞ്ഞ ഇടക്കൊക്കെ സുബ്ഹി പറഞ്ഞാ മനസ്സിലായി കണ്ട നബിനെല്ലാം സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ശരി, എന്താ മനസ്സിലാക്കണേ? ആദ്യം നമ്മളെ കുരുത്തക്കളൊന്നും എടുത്തേക്കണം, എന്നാലല്ലേ കാണുള്ളൂ. എല്ലാ ദിവസവും പുന്നാരൻ നബി തങ്ങളെ ഉറക്കത്തിൽ കാണാറുണ്ടായിരുന്ന ആളാണ് സയ്യിദുനാ അഹ്മദ് അൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകൾ. സയ്യിദുനാ അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ.